ശ്രീ റെജി ലൂക്കോസ്, CPMന്റെ മുൻ ഏരിയ സെക്രട്ടറി VR Saji സാബുവിനോട് സംസാരിച്ച ഭാഷ കേട്ടു.
നാളെ പുള്ളിക്കാരിയെ ഡിസ്ചാർജ്
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് പണി അറിയത്തില്ല എന്നിട്ടാ.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പരിപാടി
പണി മനസ്സിലാക്കി തരാം.
കട്ടപ്പനയിൽ സാബു എന്ന നിക്ഷേപകൻ, അദ്ദേഹം ജീവിതം കൊണ്ട് അധ്വാനിച്ചു നേടിയ പണം തിരികെ ചോദിക്കുമ്പോൾ, ജീവിതാവശ്യങ്ങൾക്ക് തിരികെ ചോദിക്കുമ്പോൾ നേരിടേണ്ടി വന്ന അപമാനത്തിന്റെ ഭീഷണിയുടെ ഒക്കെ ശബ്ദമാണ് നമ്മൾ കേട്ടത്.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണം അതിനെ.
10-15 മിനിറ്റ് അച്ഛന്റെ മൃതദേഹം കെട്ടിപ്പിടിച്ച് നിൽക്കേണ്ടി വരുന്ന 10-18 വയസ്സുള്ള ഒരു കുഞ്ഞിനെ നമ്മൾ കണ്ടതേയുള്ളൂ. ആ ഒരു ഗതികേട് ഒരു കുടുംബത്തിന് സമ്മാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ധാർഷ്ട്യം എങ്ങനെയാണ് ഈ സംവിധാനത്തിനുള്ളിൽ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ടാകുന്നത്?
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
അത് ഇപ്പോൾ ഇതാ സാബുവിന്റെ മരണമുണ്ടായിരിക്കുന്നു. കേരളം മുഴുവൻ ഈ ഓഡിയോ കേട്ടു എന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഏൽക്കുമോ? അതിനുശേഷം അവിടുത്തെ ഇപ്പോഴത്തെ CPMന്റെ നേതാക്കളോട് ചോദിക്കുമ്പോൾ പോലും സഹകാരി എന്ന നിലയിൽ വളരെ ബഹുമാനത്തോടെയാണ് അത്രേ പ്രവർത്തിച്ചത്, പെരുമാറിയത്. അതെന്തുതരം ബഹുമാനമാണ്?
ഈ അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ഇടുക്കി ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിശദീകരണം ലഭിച്ച ഉടനെ വ്യക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ നടപടി പ്രതീക്ഷിക്കുന്നു. കാരണം അത് എടുക്കാൻ ആർജവമുള്ളൊരു പാർട്ടിയാണ് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന CPM എന്നൊരു പാർട്ടി.
എന്തോ എങ്ങനെ?
അപ്പൊ അത് തന്നെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് തന്ന സേവനങ്ങൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ മുഖം തിരിക്കുമ്പോൾ കൈത്താങ്ങായി നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലെ ഒന്നാമത്തെ സഹകരണ പ്രസ്ഥാനം
ഈ ചർച്ചയിൽ സഹകരണ പ്രസ്ഥാനങ്ങളെയും പാർട്ടിയെയും ഈ ഭരണസമിതിയെയും മൂന്നായി കാണാനുള്ള ബോധ്യമൊക്കെ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അങ്ങനെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പൊൻതൂവലുകൾ കൊണ്ട് ഈ പറഞ്ഞ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനത്തെ മൂടിവെക്കാൻ ശ്രമിക്കരുത് ശ്രീ റെജി ലൂക്കോസ്. അതിനും ഇതിനും തമ്മിൽ ബന്ധമില്ല.
നാണുണ്ടടാ.
ഒരു സഹകരണ പ്രസ്ഥാനവും അതിന്റെ ഉദ്യോഗസ്ഥരെ വീട്ടിലേക്ക് അയച്ച് പണി ചെയ്യാൻ സമ്മതിക്കില്ല. അതായത് നിങ്ങളുടെ മുൻ ഏരിയ സെക്രട്ടറി പറഞ്ഞ പണി ഞങ്ങൾക്കറിയാം, നിനക്കറിയില്ല എന്ന് പറഞ്ഞ പണി, ഇത് സ്വന്തം ഇച്ഛയാണ്. ഇത് അവനവനുണ്ട്, മറ്റുള്ളവന്റെ ജീവനുമേൽ മറ്റുള്ളവന്റെ ശരീരത്തിനുമേൽ കുതിര കയറാനുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരുതരം പ്രിവിലേജ് ആണ്. അതുണ്ടാകുന്ന എവിടെ നിന്നാണ് ഞാൻ ചോദിച്ചത്?
ഉത്തരം പറ.
സജി എന്ന് പറയുന്ന മുൻ ഏരിയ സെക്രട്ടറിയെ പോലെയുള്ള നിഷ്ഠൂരന്മാര് ആണ് ഈ പാർട്ടിയിലെന്നൊക്കെ വെറുതെ അങ്ങനെ ബാധു പറഞ്ഞു പോരുത് പറയാം.
അല്ല, ഇദ്ദേഹം പാർട്ടി മെമ്പറും പാർട്ടി നേതാവും ഒന്നുമല്ലേ?
പറഞ്ഞപ്പോൾ
ഇദ്ദേഹം പാർട്ടി മെമ്പറും നേതാവും ഒന്നുമല്ലേ?
അല്ല, അത് പിന്നെ
പക്ഷെ അതിന്റെ പേരിൽ ഒരു സംഘടനയെ ഒന്നടങ്കം ഇവരെല്ലാം നിഷ്ഠൂരന്മാരാണ്, സഖാക്കളെല്ലാം ക്രൂരന്മാരെന്ന് പറയുന്നതിനോട് ഒരു ശതമാനം
എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല. എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല.
പോയല്ലേ?
VR Saji എന്ന ആളെ പേരെടുത്താണ് പറഞ്ഞത്. ഒരു പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾക്ക്, ഒരു സഹകരണ സംവിധാനത്തിന്റെ ഭരണസമിതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായ പലതരം ഉത്തരവാദിത്തങ്ങളുണ്ട്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അത് പണി അറിയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കാനും അധിക്ഷേപിക്കാനും പേടിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും ഉള്ളതല്ല. ആ ബോധ്യം ഒരു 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 സംവിധാനത്തിന്റെ ഉള്ളിലിരുന്ന് കിട്ടുന്നുണ്ട് എങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് തിരിച്ചറിയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
എന്താ പറയാ, അത്തരം നിഷ്ഠൂര പ്രവൃത്തി ചെയ്ത സജീവ് മാത്രമല്ല, ആ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യണം, അവരെ ജയിലിലിടണം. PP ദിവ്യ എന്ന് പറയുന്ന ഒരു സമുന്നത നേതാവിനെ എതിരെ FIR register ചെയ്യുകയും അവർക്കെതിരെ പിന്നെ കർശനമായ നടപടി സ്വീകരിക്കുകയും അവരെ ജയിലിലിടുകയും ചെയ്തൊരു പാർട്ടി അത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
CPM അല്ല PP ദിവ്യയെ ജയിലിലിട്ടത്, അതിവിടുത്തെ നിയമ സംവിധാനമാണ്. അതിന് മുന്നിൽ നിന്ന് ഒളിച്ചോടി നിൽക്കാനും തിരിച്ചിറങ്ങി വന്നപ്പോൾ, ഈ പറയുന്നത് ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങി വന്നപ്പോൾ സ്വീകരിക്കാൻ ആളുകളെ നിർത്തിയതും പിന്നീട് പദവിയിൽ നിന്ന് മാറി നിർത്തിയപ്പോൾ പകരം പദവി കൊടുക്കാനും സഹായിച്ച സംവിധാനത്തിന്റെ കൂടി പേരാണ് അങ്ങ് പറഞ്ഞ ഈ പാർട്ടിയും ഈ ഒപ്പം നിൽക്കലുമൊക്കെ. ശ്രീ ജോയ് വെട്ടിക്കുഴി, പാർട്ടി ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സാബുവിന്റെ കുടുംബത്തോട് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ പറയുന്നത്.
അത് പിന്നെ ഈ ഫ്രോഡുകളുടെ ഒരു ടെക്നിക്കാണ്.
ഒപ്പമുണ്ട് എന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് എവിടെയാണ് ഒപ്പം നിൽക്കുന്നത്? ഈ മനുഷ്യന്റെ സകല ജീവിത പ്രയാസങ്ങൾക്കും നേരെ കണ്ണടച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അപമാനിച്ച് കയ്യേറ്റം ചെയ്തൊക്കെ പറഞ്ഞു വിട്ട ആളുകൾ ഇപ്പോഴെങ്ങനെയാണ് ഒപ്പം നിൽക്കുന്നത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഈ കുടുംബത്തോടൊപ്പം ഒരിക്കലും നിന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അതിനൊരു കേസെടുക്കുവാനോ അതിൻ്റെ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്യുവാനോ ഒന്നും തയ്യാറാവാത്ത ആളുകൾ കുടുംബത്തോടാണ് എന്ന് പറയുന്നതിനകത്ത് അതിനകത്ത് എന്ത് യാഥാർത്ഥ്യമാണുള്ളത്?
ഇവൻ ശരിയല്ല.
ഇന്ന് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ SP-യെ കണ്ട് ഇതിനെ സംബന്ധിച്ച് നിവേദനം നടത്തി. അതിനുശേഷം ഈ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടായില്ല എങ്കിൽ ഡെഡ് ബോഡിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്യുമെന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കാൻ പോലീസ് തയ്യാറായത്.
വളരെ മോശം.
അങ്ങനെയാണോ? അങ്ങനെ ഒരു സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണോ തീരുമാനമെടുക്കേണ്ടത്?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഇതുപോലെ ഒരു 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 സംഭവം ഉണ്ടായാൽ ആ ഒരു കുടുംബത്തിന് നീതി കിട്ടത്തക്ക നിലയിലുള്ള അന്വേഷണ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാനുള്ള ബാധ്യത ഈ ഗവൺമെന്റിനില്ലേ? അന്വേഷണം മാത്രം നടത്തിയാൽ മതിയോ? ആ ഒരു സ്ത്രീ ആ യൂട്രസ് റിമൂവലിന് വേണ്ടിയിട്ട് ഓപ്പറേഷന് വേണ്ടി തൊടുപുഴ ആശുപത്രിയിൽ കിടന്നപ്പോൾ ആ ഒരു ആശുപത്രിയിൽ കൊടുക്കാനുള്ള ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ കെഞ്ചി യാചിച്ചിട്ട് ആ പൈസ പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ആളുകൾ അവരാണോ കുടുംബത്തോടൊപ്പം ഉണ്ടോ എന്ന് പറയുന്നത്? 15 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ഇനിയും ബാലൻസ് അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ? അവരാകെപ്പാടെ 2 ലക്ഷം രൂപയല്ലേ ചോദിച്ചുള്ളൂ. ആ പാവപ്പെട്ട മനുഷ്യന്റെ ഭാര്യയുടെ ഒരു യൂട്രസ് റിമൂവലിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു 2 ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കുടുംബത്തോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാമായിരുന്നു.
കഷ്ടം.
റെജി ലൂക്കോസ്, നോക്കൂ, ഇവിടെ അദ്ദേഹത്തിനെതിരെ പാർട്ടി നോട്ടീസ് നൽകിയിട്ടുണ്ട് അത്രേ. കേരളം മുഴുവൻ കേട്ടൊരു ശബ്ദരേഖയിലാണ് നമ്മൾ ഈ ചർച്ച തുടങ്ങുന്നത്. ആത്മഹത്യ ചെയ്ത ഒരാളെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശം കേരളം മുഴുവൻ കേട്ടതാണ്. നിയമ നടപടിക്ക് എന്താണ് ഇത്ര വൈകൽ?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
അല്ല, അത് തെറ്റായ ഒരു ചോദ്യം. ആ പ്രിയപ്പെട്ട മേരി കുട്ടി, അതായത് സാബുവിന്റെ ഭാര്യയുടെ മൊഴി എടുത്തിട്ടുണ്ട്. ഈ വിഷമഘട്ടത്തിലാണെങ്കിൽ പോലും 9 അംഗങ്ങളടങ്ങുന്ന 2 CMR അടങ്ങുന്ന 9 അംഗ അന്വേഷണങ്ങൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുക. പാർട്ടിയുടെ ഭാഗത്ത് ശക്തമായ നടപടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നിസ്സംഗരായിട്ട് പോലീസ് നോക്കി നിൽക്കുന്നത് തെറ്റാണ്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ്.
ഈ ഭീഷണി മുഴക്കിയ VR Saji വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അല്ലെങ്കിൽ നിന്നെ അല്ല മാധു, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ ദയവായിട്ട്. അതായത് അന്വേഷിക്കുന്ന അതിന്റെ സമയമല്ലേ, കുറ്റവാളി എന്ന് കണ്ടെത്തിയാൽ ഈ വീഡിയോ, ഈ ഓഡിയോ തന്നെ വലിയൊരു തെളിവ്. ഞാൻ തന്നെ അയാളെ തള്ളി പറഞ്ഞില്ല, എന്തെല്ലാം വാക്കുകൾ ഞാൻ ഉപയോഗിച്ചു.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇവിടെ ബഹുമാനപ്പെട്ട പിന്നെ കോൺഗ്രസിന്റെ പിന്നെ ഇടുക്കി ജില്ലയുടെ അദ്ദേഹത്തിന് പേര് ജോയി എന്ന് തോന്നുന്നു. അതേ ഒരു വാക്ക് പറഞ്ഞപ്പോൾ എന്നെ അതിശയപ്പെടുത്തി. കാരണം പുൽപ്പള്ളി എന്ന് പറഞ്ഞ പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ KPCC general secretary ആയിരുന്ന വ്യക്തി അതിന്റെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട കർഷകൻ 60,000 രൂപ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അയാളുടെ ബാങ്കിൽ നിന്ന് അയാളുടെ പ്രസിഡന്റ്.
ശ്രീ റെജി ലൂക്കോസ്, ശ്രീ ടി.പി.
ആ ലോണിന്റെ പുറത്ത് ലോൺ എടുത്ത് കോടികളെടുത്ത് ഈ മനുഷ്യന് ജപ്തി നോട്ടീസ് വന്നപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്തു.
ജയചന്ദ്രൻ മാസ്റ്ററും മറ്റു കാര്യങ്ങളുമായി ഉദാഹരിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെയും അതിൽ നിന്ന് തടയുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിനൊരു മെറിറ്റ് ഉണ്ട്, ഇതിലൊന്ന് നിൽക്കണം. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് ഉന്നയിച്ച മറ്റൊരു കാര്യമുണ്ടല്ലോ, അതായത് ഈ PP ദിവ്യയുടെ കേസ് പോലീസ് തപ്പി നടക്കുകയായിരുന്നു. ഒരു നോട്ടീസ് കൊടുത്തിട്ട് ചോദ്യം ചെയ്യാൻ വിളിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അന്വേഷണത്തിനെടുക്കുന്ന കാലതാമസം, അതിന്റെ ചട്ടപ്പടി എന്നൊക്കെ പറയുന്നത് ഇനി ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ, ഡിവിഷൻ ബെഞ്ചിൽ, പിന്നെ സുപ്രീം കോടതിയിലൊക്കെ പോയി മുൻകൂർ ജാമ്യം എടുക്കാനുള്ള സാവകാശമാണോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ ആ PP ദിവ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ എന്നെ പൂർത്തീകരിക്കാൻ സംഭവിക്കത്തില്ല. അത് ഞാൻ ഉദാഹരിക്കാനായിട്ട് ശക്തമായൊരു കാരണമുണ്ട്. PP ദിവ്യ ഈ സജി പറഞ്ഞ പോലെ നിനക്കിട്ട് ഞാൻ പണി തരും അല്ലെങ്കിൽ നിനക്കിട്ട് അടി തരും എന്നുള്ള വാക്കുകളൊന്നും ഉപയോഗിച്ചില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാ.
അവര് പറഞ്ഞ ചില വാക്കുകളെ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് അത് വാർത്താ പ്രാധാന്യം നേടി. എന്നിട്ട് പോലും ഈ പാർട്ടി അവർക്കെതിരെ നടപടി സ്വീകരിച്ചെന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കേവലം അവരെ ഒരു പിന്നെ ആ സ്ഥാനം രാജിവെപ്പിച്ചിട്ട്
വാർത്താ പ്രാധാന്യം നേടിയതിന്റെ പേരിലല്ല നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ട് എന്ന തിരിച്ചറിവിൽ നിന്ന്, അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അപമാനത്തിൽ നിന്നൊക്കെയാണ് ആ ആത്മഹത്യ. അങ്ങനെയാണ് ആത്മഹത്യ ഉണ്ടാകുന്നത്. PP ദിവ്യ അടി തരുമെന്ന് പറഞ്ഞില്ലെങ്കിലും VR Saji പറഞ്ഞല്ലോ. എന്നിട്ട് VR Saji വീട്ടിലുണ്ടല്ലോ അല്ലേ?
ഇയാളത് വിട്ടില്ലേ?
മാധുവിന്റെ ഓർമ്മയിലേക്ക് ഒരു കാര്യം പറയാം. ആ പ്രിയപ്പെട്ട നവീൻ ബാബുവിന്റെ ഭാര്യ, ആ കുടുംബവും ഇപ്പോൾ പറയുന്നത് അത് കൊലപാതകമാണെന്നുള്ള. അപ്പൊ പിന്നെ എങ്ങനെയാ PP ദിവ്യയെ നമ്മൾ കുറ്റപ്പെടുന്നത്? അവർ കൊലപാതകമാണെന്നാ പറഞ്ഞേ. അത് അന്വേഷിച്ച് കണ്ടുപിടുത്തട്ടെ. കുറ്റവാളി PP ദിവ്യ ആണെങ്കിലും ഒരു കർശനമായ രീതിയിലുള്ള ശിക്ഷ ഏറ്റുവാങ്ങട്ടെ. എന്താ തർക്കരിക്കുന്നത്?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ആത്മഹത്യയാണോ എന്ന് നോക്കൂ, നവീൻ ബാബുവിന്റെ വിഷയമല്ല അത്.
ഗുജറാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തെ അഹമ്മദാബാദിലെ 2 കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് 800 കോടി രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാട് കയറി പോകുന്നു എന്നുള്ളത്. ആത്മഹത്യയാണോ എന്ന് സംശയിക്കണമെന്ന് ആ കുടുംബം പറയുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് നിഷേധിക്കപ്പെട്ട നീതിയാണ്. അവരുടെ അനുമതിയില്ലാതെ അവരുടെ എതിർപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടത്തപ്പെട്ടതിൽ നിസ്സഹായരായ പോയ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
നിങ്ങൾക്ക് ഈ ഒരൊറ്റ കാര്യം പറഞ്ഞ് വേണമെങ്കിൽ കോടതിയിലേക്കടക്കം പോകാം. ഈ പറയുന്ന ആളുകളെ പൂവ് പോലെ പുഷ്പം പോലെ പുറത്തിറക്കിക്കൊണ്ട് വരാൻ കഴിയുന്ന ആത്മവിശ്വാസമൊക്കെ പാർട്ടി വക്കീലന്മാർക്കുണ്ടാകും. അതവിടെ നിൽക്കട്ടെ. ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ മുറപ്പടിക്ക്.
ഇതിലേക്ക് വരൂ. ഇവിടെയും ഈ പറയുന്ന പ്രശ്നമുണ്ടല്ലോ. നേരിട്ട് വെല്ലുവിളിക്കുന്നത് നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിലടക്കം കേട്ടില്ലേ? കേരളം മുഴുവൻ കേട്ടില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് അയാൾക്കെതിരെ നടപടി ഉണ്ടാവാത്തത്?
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
പോലീസ് അന്വേഷിച്ച് ഈ ശബ്ദരേഖയുടെ പിന്നെ ബേസ് എന്താണ്, ഇതെല്ലാം അന്വേഷിച്ചതിന് ശേഷം പോലീസ് നടപടി സ്വീകരിക്കും. ഞാൻ ഒരു കാര്യം കൂടെ പ്രത്യേകിച്ച് പറയാം.
എന്താന്ന് വെച്ചാ പറ.
കേരളത്തിൽ 222 കോഓപ്പറേറ്റീവ് ബാങ്കുകളിൽ കൃത്രിമത്വം ഉണ്ടെന്നും സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഗൂഗിൾ അടിച്ചാൽ കിട്ടും. അതിൽ 162 ബാങ്കുകൾ ഭരിക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടിയാ.
ആണോ?
10 എണ്ണം BJP, Jayendra master party 10 എണ്ണം. BJPയുടെ ബാങ്കിൽ നിന്ന് മൊത്തം തട്ടിക്കൊണ്ട് പോയിരിക്കുന്നുണ്ട് 80-85 കോടി രൂപയാ. ഇനി 26 കോടി രൂപ തിരിച്ചു കൊടുത്തു കഴിഞ്ഞു.
ആ രീതിക്ക് ചർച്ച പോകാൻ കഴിയില്ല ശ്രീ റെജി ലൂക്കോസ്.
ഒരു പാവപ്പെട്ട സഖാവിനെ, ഞങ്ങളുടെ ഒരു സഖാവിനെ ജയിലിലിട്ടു
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
1.5 വർഷം.
ഈ പറയുന്ന കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേറ്റീവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് പോലും പോകാതെ ഈ പറയുന്ന സാബുവിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ആത്മഹത്യ, അദ്ദേഹത്തിന്റെ ജീവൻ എന്ന വിഷയത്തിലേക്ക് ഊന്നി നിൽക്കുന്നത് അവിടെ ഒരു അനീതി, ഒരു നീതികേടുണ്ടായി എന്ന ബോധ്യത്തിൽ നിന്നാണ്.
ആരോട്?
നിങ്ങളുടെ CPM ഭരിക്കുന്നത്, നിങ്ങളുടെ കോൺഗ്രസ് ഭരിക്കുന്നത്, നിങ്ങളുടെ BJP ഭരിക്കുന്നത്, ആരൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നത് എന്ന കണക്കെടുക്കാനുള്ള ചർച്ചയല്ലിത്.
അത്
ഒരു മനുഷ്യനെ ഭീഷണിപ്പെടുത്തും, കായികമായി കയ്യേറ്റം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എങ്കിൽ അതിന് ബാങ്കിന്റെ സാമ്പത്തിക ക്രമക്കേട് അന്വേഷിച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും.
ആ ഭീഷണി മുഴക്കിയ ഒരാൾക്ക് എങ്ങനെയാണ് ഇപ്പോഴും തുടരാൻ കഴിയുന്നത് എന്നുള്ളതാണ് ചോദ്യം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അല്ല, ആ ചോദ്യത്തിനുള്ള മറുപടി നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാനുള്ള അന്വേഷണത്തിലാണ് കാര്യങ്ങൾ. ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനും ഇവിടുത്തെ ഏത് പാർട്ടിയാണെങ്കിലും വ്യവസ്ഥാപിത ഒരു മാർഗമുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിന് വസ്തുത എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നടപടി സ്വീകരിക്കും. ഞാൻ അതിനാണ് ഈ PP ദിവ്യയുടെ ഉദാഹരണം പറഞ്ഞത്.
ആ ബെസ്റ്റ്.
PP ദിവ്യ എന്ന് പറയുന്ന ആൾ പ്രത്യക്ഷത്തിൽ ഒരു പൊതുസമൂഹത്തിന് എന്താ ഒരു പ്രതിഫലനമായിട്ട് പറഞ്ഞ കാര്യങ്ങളുള്ളൂ. അവരെ അങ്ങനെ വലിയ കുറ്റവാളിയാക്കുന്നതോട് എനിക്ക് അന്നും ഇന്നും യോജിപ്പില്ല.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
അല്ല, ആ ഉദാഹരണ കണക്കിനാണ് കാര്യങ്ങളെങ്കിൽ സ്വാഭാവികമായും കോടതിയിലേക്ക് ജാമ്യത്തിലൊക്കെ പോകാനുള്ള സാവകാശമൊക്കെ കൊടുത്ത് ഒന്ന് നോട്ടീസ് അയക്കാൻ പോലും മുട്ടുവിറച്ച് പോലീസ് നിന്ന് അതിനുശേഷം എത്രയോ ദിവസങ്ങൾ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് പുറത്തിരുന്നതിനൊക്കെ ശേഷം ആ സാവകാശമൊക്കെ VR സജിക്കും കിട്ടും എന്ന് വിചാരിക്കേണ്ടിയിരിക്കും.
നിനക്ക് ആ പണി തരും, നിനക്ക് നീ അടി കൊള്ളാത്തതിന്റെ പേരിലാണെന്ന് മറ്റേക്ക് ഒരു സഖാവ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.